LG കായം ഇപ്പോൾ 20% മോർ. കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
അവള് ദിവ്യശക്തി ഉള്ളവളാണെന്ന് പറഞ്ഞ് അവളെ ദൈവമായിട്ട് കണ്ട് ആരാധിച്ചോ നിങ്ങളൊക്കെ? പക്ഷേ 18-ാം തീയതി വരെ ആ ആരാധന തുടരാൻ പറ്റൂ. അതിനുശേഷം പിന്നെ മഹാലക്ഷ്മിയെ നിങ്ങൾ കാണില്ല.
ഇതുപോലെ തന്നെ ആവേശത്തോടെ പറഞ്ഞതാ പല ആൾക്കാരും. എന്നിട്ടൊന്നും നടന്നില്ല.
ഇവിടെ നടക്കോ ഇല്ലയോന്ന് ഞാൻ കാണിച്ചുതരാം. എന്റെ മുന്നോട്ടുള്ള പോക്കിന് ആരും തടസ്സമായിട്ട് നിൽക്കണ്ട. എന്നെ തടയാനും ശ്രമിക്കണ്ട. ഞാൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അത് അതേപടി നടപ്പിലാക്കുകയും ചെയ്യും.
കൈമുട്ട് വേദനയായിട്ട് ഒരിക്കൽ വന്നായിരുന്നല്ലോ. 4 ദിവസത്തെ തിരുമൽ കൊണ്ട് വേദനയൊക്കെ പമ്പ കടന്നല്ലോ. പിന്നെ അത് വന്നിട്ടുണ്ടോ?
ഇല്ല, അതാണ് വൈദ്യരോടുള്ള ഞങ്ങളുടെ വിശ്വാസം.
ആ,
ആ, പിന്നെ ഇപ്പൊ എന്താ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് നിസ്സാരമാണ്. ഒരാളെ തീർക്കാൻ എളുപ്പമാണമ്മേ.
ഓ,
പക്ഷേ എല്ലുകൾ പണിമുടക്കിയ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാ പാട്. അവിടെയും ഞാനിതൊക്കെ വളരെ നിസ്സാരമായിട്ടാ ചെയ്യുന്നേ.
ഞങ്ങളുടെ ആവശ്യം വൈദ്യരോട് പറഞ്ഞല്ലോ. ഒരു രക്ഷയില്ല ഈ പറയുന്ന ഒരുത്തെ കൊണ്ടും അവളുടെ ഭർത്താവിനെ കൊണ്ടും.
മനസ്സിലായി മനസ്സിലായി. എനിക്ക് ആവശ്യത്തിലധികം പണം തരാമെന്ന് പറയുമ്പോ ഞാൻ അതിനുള്ള മാർഗം ശരിയാക്കി തരത്തില്ലേ അമ്മേ? പിന്നെന്തിനാ പേടിക്കുന്നേ? കുറച്ച് പച്ചില എല്ലാം കൂടി ഉണക്കി പൊടിച്ച് ഒരു കൂട്ട് ഞാനങ്ങോട്ട് തരും. അത് കൃത്യമായിട്ട് അവള് കഴിക്കുന്ന ഭക്ഷണത്തിലോ പാനീയത്തിലോ കലക്കുന്നത് നിങ്ങളുടെ മിടുക്ക. അത് ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഒന്നും സംഭവിക്കില്ല. പിറ്റേ ദിവസം ചിലപ്പോ കാര്യങ്ങളൊക്കെ സാധാരണ നിലയിൽ പോവും.
അതിന്റെ അടുത്ത ദിവസം മുതല് ചെറിയ ഏനക്കേടും മനം പുരട്ടലും ഒക്കെ തുടങ്ങും. ഇനിയിപ്പൊ കഴിക്കുന്നതല്ലെങ്കിൽ കുടിക്കുന്ന പാനീയത്തിലോ ഭക്ഷണത്തിലോ ഇത് കൂടുതലായി കലർന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഏനക്കേട് തുടങ്ങും.
ആ
അങ്ങനെയുള്ള മനം പുരട്ടലും തളർച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആരും ആശുപത്രിയിലൊന്നും കൊണ്ടുപോകത്തില്ല.
ആ അത് ശരിയാ, അത് ശരിയാ.
ഒരു ദിവസം വയ്യാലുണ്ടല്ലോ ആ വിഷം ശരീരമാസകലം വ്യാപിക്കും. പിന്നെ ഒരു ഡാക്ടർക്കും ഒരു മന്ത്രവാദത്തിനും ഉള്ളിൽ പോയ വിഷമരുന്ന് പുറത്തു കളയാൻ പറ്റത്തില്ല.
ആർക്കും സംശയമൊന്നും തോന്നില്ലല്ലോ വൈദ്യരെ.
എന്തായി പറയുന്നേ? ആർക്ക് സംശയം തോന്നാൻ? ഒരു ഡോക്ടർക്കും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ മരുന്നിന്റെ പ്രത്യേകത. പിന്നെ ഈ വിഷമരുന്നുള്ളിൽ ചെന്നിട്ട് നട്ടം തിരിയുന്നയാളെ പഴയപടിയാക്കണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം.
ഞങ്ങൾക്കങ്ങനെ മറുമരുന്നൊന്നും വേണ്ട വൈദ്യരെ, വിഷമരുന്ന് മാത്രം മതി.
ഓ
അത് വിജയിച്ചു കഴിഞ്ഞ വൈദ്യരാവശ്യപ്പെട്ടതിന്റെ ഇരട്ടി ഞങ്ങൾ തരും.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ മരുന്ന് പൊടിച്ച് മിക്സ് ചെയ്ത് തരാം. ആ, രണ്ടാളിരിക്ക.
ആ,
ആ.
ഇങ്ങോട്ടിരിക്കും. ആർക്കും ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു.
അതെ.
മോള് പേടിക്കണ്ട, ഇത്തവണ മഹാലക്ഷ്മി ഡിം.
ഇനി എഴുന്നേക്കാൻ പറ്റുമായിരിക്കും സാറേ.
ആ എടാ, കാലുകൾ രണ്ടും നിലത്തൂത്താൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിന് സാധിച്ചാലോ?
ആ, ആഗ്രഹമുണ്ട്, പക്ഷേ അധികം റിസ്ക് എടുക്കണ്ടെന്നാ തോമസ് സാർ പറഞ്ഞിരിക്കുന്നത്.
ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിരുന്നെങ്കിലും ഞാൻ ശരിക്കും ഭയന്നുപോയി.
സാറിന്റെ കാര്യം തോമസ് സാറ് വാശിയോടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല സാറേ.
കാലുകള് നിലത്തുറപ്പിക്കാൻ പറ്റി. ഇനി ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ധൈര്യമായിട്ട് ശ്രമിക്കേ.
ആ, എന്നാ പിന്നെ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ?
ആ പിന്നെന്താ, വാ.
ആ,
ആ ശരി.
ഞാൻ കൊണ്ടുവരാം.
ആ പതുക്കെ.
പതുക്കെ.
ഇനി ഒന്ന് നോക്ക് കണ്ണാ.
പതുക്കെ പതുക്കെ
കണ്ണാ, എണീക്കേ, ഒന്നുകൂടെ ശ്രമിക്കേ.
എഴുന്നേക്ക്.
എണീക്കാൻ നോക്ക് കണ്ണേട്ടാ.
പതുക്കെ എഴുന്നേക്ക്.
അതെ, അത്രയൊന്നും സ്ട്രെയിൻ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എഴുന്നേറ്റ് നടക്കാൻ ധൃതിയായല്ലേ?
അതെന്തായാലും ഉണ്ടാവുമല്ലോ സാർ.
പരസഹായമില്ലാതെ ഇപ്പൊ എഴുന്നേക്കാൻ പറ്റില്ല. ഇനി പരസഹായം ഉണ്ടായാൽ തന്നെ നട്ടെല്ല് നേരെയാവാതെ അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ഇത്രയൊക്കെ എത്തിയില്ലേ കണ്ണ? ഇനിയിപ്പോ മഹാലക്ഷ്മിയുടെ കൈ പിടിച്ച് നടക്കുന്നതിനെ പറ്റിയുള്ള സ്വപ്നങ്ങൾ കണ്ടാ മതി. അതിനി നടക്കാത്ത സ്വപ്നമല്ല, നാളെ നടക്കാൻ പോകുന്ന സ്വപ്നമാ.
സന്തോഷമായില്ലടാ നിനക്ക്?
എനിക്ക് മാത്രമല്ലല്ലോ, നിങ്ങൾക്കൊക്കെ സന്തോഷമായില്ലേ?
ഇവൻ നടന്നു കഴിഞ്ഞാ ജർമ്മനിയിലുള്ള എൻ്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഇവനും കൊണ്ട് പോണം. അതാണ് എൻ്റെ സ്വപ്നം.
ഇനി ജർമ്മനി യാത്രയ്ക്ക് ഞാനും കൂടെ ഉണ്ട്. ഒരു ടിക്കറ്റ് എനിക്കൂടി ബാക്കി വെച്ചേക്കണം.
അതെന്തൊരു പറച്ചില മാർക്കോ, നീ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളായില്ലേ?
കുടുംബത്തിലെ ആളൊക്കെ തന്നെയാ, പക്ഷെ വേണ്ടാത്തൊരു പണി കാണിച്ചിട്ടാ മാർക്കോ നിൽക്കുന്നത്. സാഗറിന്റെ മഞ്ജുവിന്റെ കാര്യാ ഞാൻ പറഞ്ഞത്.
അതിന്റെ പേരിൽ ഇനി മാർക്കോയെ കുറ്റപ്പെടുത്തണ്ട മഹി. എൻ്റെ നോട്ടത്തില് സാഗർ ഇപ്പൊ പഴയ സാഗറല്ല, അവന് നല്ല മാറ്റമുണ്ട്.
അത് പറഞ്ഞ ഇവർക്കൊക്കെ മനസ്സിലാവണ്ടേ സാറേ?
അതവൻ മനസ്സിലാക്കി തരട്ടെ. അത് കഴിഞ്ഞിട്ട് അതിനെ ഞങ്ങൾ ന്യായീകരിക്കാം.
നന്നായിട്ട് പൊടിക്കേ, ഒരു തരിയില്ല പോലും കാണരുത്.
കുടിക്കല്ലേ? ഓ ഓ,
ആ നോക്കട്ടെ.
ആ നോക്ക്.
ആ ഇടിച്ചോ ഇടിച്ചോ ഇടിച്ചോ. പച്ചരി പൊടിയുന്ന പോലെ പൊടിയണം.
ഓ ശരി.
ആ ആ നന്നായിട്ട് പൊടിക്കേ. ദേ ദേ ഇതും കൂടി അങ്ങോട്ടിട്ട് പൊടിച്ചോ.
ഓ, ഇത് വേണോ വൈദ്യരെ?
നീ ഞാൻ പറയുന്നത് ചെയ്താ മതി.
ഓ
നമ്മളെ തേടി വന്ന് ഒരാളൊരാവശ്യം പറയുമ്പോ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തു കൊടുക്കണം.
ഓ ഓ
ഇടിക്കേ, ഇടിച്ച് പൊടിച്ച് ഭസ്മമാക്ക.
ശരി.
ഭക്ഷണത്തിലോ പാലിലോ കലർത്തിയാല് ഒരു കാരണവശാലും അതിനകത്ത് ഇങ്ങനെ ഒരു പൊടിയുണ്ടെന്ന് ആരും അറിയരുത്.
ഇല്ല വൈദ്യരെ,
ഇടിച്ച് പൊടിക്കേ.
ആ ഇപ്പൊ ശരിയാക്കി തരാം.
ആ
അതെ, കൈയോടെ അങ്ങോട്ട് വാങ്ങിച്ചോണ്ടോയാ പിന്നെ ഇങ്ങോട്ട് വരണ്ടല്ലോ. ആ
ആ അപ്പോഴേ എല്ലാം റെഡിയായിട്ടുണ്ട്.
ഓ
ഇനിയിപ്പോ 18-ാം തീയതി ആകുമ്പോ ഇതിന്റെ വീര്യം ഡബിൾ ആകും. ദിവസങ്ങൾ കഴിയും തോറും മരുന്ന് സെറ്റായിക്കൊണ്ടിരിക്കും. അറിയാതെ പോലും തൊട്ട് നാവിൽ വയ്ക്കരുത്. മോളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ മോക്ക് ഈ സമയത്ത് കഴിക്കാൻ പറ്റുന്ന മരുന്നുകളും എന്റെ കയ്യിലുണ്ട്. ഇടയ്ക്ക് വന്നാ മതി, തരാം.
ഓ, ആദ്യം ഇതൊന്ന് കഴിയട്ടെ വൈദ്യരെ.
ആ
കുറെ നാളായിട്ട് മോളെ ഞങ്ങളെയൊക്കെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന തലവേദന ഒഴിഞ്ഞു പോട്ടെ. അത് കഴിഞ്ഞാ പിന്നെ കുഴപ്പമൊന്നുമില്ല. മോളുടെ സുഖപ്രസവം നടക്കും.
പിന്നെ സുഖപ്രസവത്തിന് വേണ്ട മരുന്നുമുണ്ട്.
ആ
ദേ വേദന പോലും അറിയത്തില്ല.
ആ
ഇവിടത്തെ മരുന്ന് കഴിച്ചിട്ടേ എത്ര കൊച്ചുങ്ങളാണെന്നറിയാമോ ആശുപത്രി പോലും പോകാതെ വീട്ടിൽ പ്രസവം നടത്തിയിട്ടുള്ളത്. ദേ വളരെ ഐശ്വര്യമായിട്ട് ഓം നമഃ നമഃ. ആ വാങ്ങിച്ചോ. ആ.
വൈദ്യര് പറഞ്ഞ മുഴുവൻ തുകയുണ്ടെങ്കിലും ഇത് ഒരു അഡ്വാൻസ് ആയിട്ട് കണക്കാക്കിയാ മതി.
ആയിക്കോട്ടെ.
എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മോളെ മോളുടെ അച്ഛനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നല്ലൊരു തുക കയ്യിലോട്ട് വെച്ച് തരും.
ആയിക്കോട്ടെ.
ആ
എന്തായാലും അങ്ങനെ വലിയൊരു തുകയായിട്ട് നിങ്ങൾക്ക് വരേണ്ടി വരും. പിന്നെ സംഗതി തന്നിട്ടേ അതാരുടെ വയറ്റിലാണോ പോകേണ്ടത് അതിനുള്ള സാഹചര്യം മുത്തച്ഛിയും കൊച്ചുമോളും കൂടി ഒരുക്കിക്കോണം.
ഓ
ആളിന്റെ വയറ്റിനകത്ത് ചെല്ലാതെ ഇതൊന്നും നടക്കില്ല കേട്ടോ. അതല്ല, അബദ്ധമൊന്നും പറ്റുകയും ചെയ്യരുത്. കഴിക്കേണ്ടവർ മാത്രമേ കഴിക്കാവൂ.
ആ സംഗതി കൈ കിട്ടിയല്ലോ വൈദ്യരെ. ബാക്കിയൊക്കെ ഞങ്ങൾ വൈദ്യര് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം. ആ എന്നാ പിന്നെ ഞങ്ങൾ പൊക്കോട്ടെ.
സന്തോഷത്തോടെ പൊയ്ക്കോ.
ആ
എന്നിട്ടേ 18-ാം തീയതി കഴിഞ്ഞിട്ട് 19-ാം തീയതിയോ 20-ാം തീയതിയോ ഇങ്ങോട്ട് വിളിച്ച് സന്തോഷ വാർത്ത പറയണം.
ഓ
പിന്നെ ഇതിനൊരു ഗുണമുണ്ട് കേട്ടോ.
ആ
സംഗതി ഇത് എന്തിൽ കലർത്തിയാലും രുചി വ്യത്യാസം ഒന്നും തോന്നത്തില്ല.
ഓ
ഇത് മൊത്തത്തിൽ നല്ല മധുരമായിരിക്കും.
ഉം
എന്ന് വെച്ചാ ചായയിലോ പാലിലോ പായസത്തിലോ കലക്കാൻ പാടുള്ളൂ.
ഉം ശരി.
ഇത് കലർത്തിയിട്ട് അത് കുടിക്കുമ്പോ മധുരവും രുചിയും കൂടും. അതുകൊണ്ട് ഒരു ഗ്ലാസ് കുടിക്കുന്നവര് രണ്ടോ മൂന്നോ ഗ്ലാസ് കുടിച്ചെന്ന് വരും. അതുകൊണ്ട് ഇത് കലർത്തി കഴിഞ്ഞാൽ തുപ്പിക്കളയുന്നുള്ള പേടിയൊന്നും വേണ്ട. എന്നാ പിന്നെ അമ്മേ രണ്ടുപേരും കൂടി ധൈര്യമായിട്ട് അങ്ങോട്ട് പോയിക്കോളൂ. ആ ചെന്നാട്ടെ.
ആ വാ മോളെ. ആ ശരി,
ഓ ഓ ഓ.
വാ മോളെ.
എന്റെ അമ്മോ, അതകത്തോട്ട് ചെല്ലുന്നവളുടെ കാര്യം ഞാൻ ഓർക്കുക. അവളേഴേഴ് 14 ലോകവും കാണും ഉറപ്പ്.
വളരെ നിസ്സാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാ എല്ലാരും കൂടെ കൂടി തൊലച്ചു കളഞ്ഞത്, മോളുടെ അച്ഛൻ ഉൾപ്പെടെ. ഇനിയിപ്പോ എന്തായാലും മണ്ടന്മാരുടെ സഹായമൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ സമാധാനപരമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നോളും. ആ.
എത്രയായി?
ആ മോളോ, മോൾ എവിടെ പോയിട്ട് വരിക?
ഞാൻ പോവേണ്ട സ്ഥലത്ത് തന്നെയാ മുത്തശ്ശിയായിട്ട് പോയിട്ട് വന്നത്. ഞാനും മുത്തശ്ശിയും കൂടിയാ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ പോകുന്നത്. ഇത് ഞാനൊരു വെല്ലുവിളിയായിട്ട് എടുത്തിരിക്കുക. 18-ാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് ഞാനും മുത്തശ്ശി ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നിരിക്കും.
ആ, തിരിച്ചെത്തിയോ?
എന്റെ അച്ഛൻ എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന കൂട്ടത്തില. പക്ഷെ ആ അച്ഛന് പോലും എന്നെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ മുത്തശ്ശി അതിന് വേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനി ഞങ്ങള് പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളൊക്കെ നടക്കണം.
ഇപ്പൊ തന്നെ എന്നെ കമ്പനി തരം താഴ്ത്തിയിരിക്കുക. ഇനി നീയും നിന്റെ മുത്തശ്ശിയും കൂടെ എന്തെങ്കിലും ചെയ്തിട്ട് അത് കണ്ണേട്ടനും ഏട്ടത്തി എങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാ പിന്നെ എന്റെ ഉള്ള ജോലിയും കൂടെ പോവും.
പോന്നെങ്കി പോട്ടെ, അല്ലെങ്കിൽ തന്നെ എന്തിനാ അവളുടെ ശമ്പളക്കാരനായിട്ട് ജീവിക്കുന്നേ? കണ്ണേട്ടൻ തന്നെ ഉണ്ണിയേട്ടനെ നിയന്ത്രിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിന്റെ കൂടെയാ വേറൊരുത്തി ഇപ്പൊ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നത്.
ജോലി പോയ പിന്നെ ജീവിക്കണ്ടേ മോളെ?
ഉണ്ണിയേട്ടന് ജോലിയില്ലെങ്കിലും ഞങ്ങക്ക് ജീവിക്കാനൊക്കെ പറ്റും. പക്ഷെ എന്റെ ബന്ധുക്കളും നാട്ടുകാരൊക്കെ പിന്നീട് പറയുന്നത് എന്തായിരിക്കുന്നറിയോ? ലക്ഷ്മി അവിടെ രക്ഷപ്പെട്ടു, എന്നാൽ കരുണാലയത്തിലെ ഇളയ മോളുടെ ഭർത്താവോ ജോലിയും കൂലിയില്ലാതെ തേരാപ്പാര നടക്കുന്നു എന്നേ പറയത്തുള്ളൂ. അങ്ങനൊരു പറച്ചിൽ ഒഴിവാക്കിയേ പറ്റൂ. മഹാലക്ഷ്മി ഒഴിഞ്ഞു പോണം, പിന്നാലെ നിങ്ങളുടെ ഏട്ടനും. അതിനുശേഷം നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ കമ്പനിയുടെ തലപ്പത്ത് ഉണ്ണിയേട്ടൻ വരണം. ലക്ഷ്മി ഇരുന്ന കസേരയില് ഞാനിരിക്കണം.
ആ, അതൊക്കെ നടക്കോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ മോളെ. ഇപ്പൊ തന്നെ എനിക്ക് പേടിയുണ്ട്, ആ തോമസ് വൈദ്യന്റെ ചികിത്സയില് അവൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോന്ന്.
അയാളുടെ ഇടതുകാലം അനങ്ങുന്നത് ഞാൻ കണ്ടതാ.
അത് ഞാനും കണ്ടതാണല്ലോ മോളെ. അത് മാത്രമല്ല, മുൻപ് മരുന്ന് മാറ്റി കൊടുത്തതുകൊണ്ടാണ് അവൻ എഴുന്നേറ്റ് നടക്കാതിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ, കൊടുക്കുന്ന മരുന്നെല്ലാം അവന്റെ ഉള്ളിലേക്ക് തന്നെയല്ലേ ചെല്ലുന്നത്.
എന്നാലും അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ അമ്മേ?
പറയാൻ പറ്റില്ലടാ, ചെലപ്പോ ആ വൈദ്യര് അവനെ എഴുന്നേപ്പിച്ച് നടത്തിയെന്ന് വരും.
അതെ, എങ്ങനെയും അപ്പച്ചിയുടെ ഉണ്ണിയുടെയൊക്കെ സംശയം ഒരു പരിധി വരെ ശരിയാവാനുള്ള സാധ്യതയുണ്ട്. കണ്ണന്റെ വലത്തെ കാൽ വിരലിന് സ്വാധീനം കിട്ടിയെങ്കിൽ ഇനി അവന്റെ ചലിക്കാത്ത ഓരോ അവയവങ്ങളും ചലിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാ അച്ഛൻ എത്രയും പെട്ടെന്ന് അവിടെ അഡ്മിറ്റ് ആവണമെന്ന് ഞാൻ പറയുന്നത്. അവൻ അവിടെ ഉള്ളപ്പോ തന്നെ.
അതുകൊണ്ട് എന്താ മോനെ പ്രയോജനം?
അച്ഛ, അവൻ നടക്കോ ഇല്ലയോ എന്ന് നമുക്കറിയണമല്ലോ. അവന്റെ വലത് കാലിനോടൊപ്പം ഇടത് കാലും ചലിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനത് പുറത്തു പറയത്തില്ല, നമ്മളെയൊക്കെ ഭയന്നിട്ട്. നമ്മളവിടെ പോകുന്നോണ്ട് രണ്ടാണ് ഗുണം. ഒന്ന് അച്ഛന്റെ പുരോഗതി, അതോടൊപ്പം അവന്റെയും. അച്ഛൻ എഴുന്നേറ്റ് നടക്കേണ്ടതേ എന്റെ ആവശ്യമാ. അതോടൊപ്പം കണ്ണൻ എഴുന്നേറ്റ് നടക്കാനും പാടില്ല. അതിനെന്തെങ്കിലും ചെറിയ ചാൻസ് ഉണ്ടോന്ന് അവിടെ പോയി നിന്നാലേ അറിയാൻ പറ്റൂ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ. പോയി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതിന് അമ്മ എന്താ പറഞ്ഞത്?
എടാ, ഇങ്ങേരെ പോലെ വീൽ ചെയറിൽ ഇരിക്കണമെന്ന് നിനക്കും ആഗ്രഹമാണോ? അങ്ങനെയാണെങ്കിലേ അവിടെ തന്നെ പൊയ്ക്കോ. നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ നിങ്ങളുടെ അരയ്ക്ക് താഴോട്ടാ തളർന്നിരിക്കുന്നേ. ഇനി മൊത്തത്തിൽ തളരും അവിടെ പോയി കിടന്നാ.
ഓ, എന്ത് പറഞ്ഞാലും ഇതുപോലെ മുടക്ക് പറയുന്ന ഒരു അമ്മയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ല.
ഏവൻ പറയുന്നതിലും കുറച്ച് കാര്യമുണ്ട് സീമന്തിനി.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.